പിണറായി ശബരിമലയിലെ സ്വർണ കൊള്ളയുടെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ എന്തുകൊണ്ടാണ് ഉത്തരം പറയാത്തതെന്നും സ്വർണക്കൊള്ള എന്ന് പറയുന്നത് പിണറായി സർക്കാരിന് ഏറ്റവും വിനോദപ്പെട്ട കാര്യമാണ് എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ പ്രതിഷേധ സമരം നടന്നു യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ കല്ല് അതുപോലെ തന്നെ ഫ്ല പാർട്ടിയുടെ കൊടി കെട്ടാൻ ഉപയോഗിച്ച വലിയ കനമുള്ള വടികൾ ചെരുപ്പ് എന്നിവയൊക്കെ ഉപയോഗിച്ച് പോലീസിനെയും പോലീസ് വാഹനത്തെയും ഒക്കെ തല്ലി തകർക്കാനുള്ള ശ്രമമടക്കം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും അതിന്റെ ഭാഗമായിട്ട് ഏകദേശം അൻപതോളം പേർക്ക് വലിയ അപകടങ്ങൾ ശരീരത്തിൽ മുറിവുകൾ അടക്കം വന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത് അതേസമയത്ത് മാധ്യമ പ്രവർത്തകർക്ക് നേരെയും അതിശക്തമായിട്ടുള്ള ഒരു ആക്രമണം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി ഒരു ക്യാമറാമാന്റെ ശരീരത്തിലേക്ക് കല്ലേറ് കല്ലേറുകൊണ്ടിട്ട് വലിയൊരു മുറിവടക്കം ഉണ്ടായ ഒരു സാഹചര്യമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടായത് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ ഉത്തരം കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടുള്ള സ്വർണം തിരികെ വരെ ഇതേ രീതിയിൽ പ്രതിഷേധവുമായിട്ട് തങ്ങൾ മുന്നോട്ട് തന്നെ വന്നിരിക്കും പിണറായി സർക്കാരിന്റെ കൌണ്ട് ഡൌൺ സ്റ്റാർട്ടായി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിനായിരുന്നു ഇന്ന് സെക്രട്ടേറിയറ്റ് ഒരുങ്ങിക്കഴിഞ്ഞത് ഇവിടെ വന്ന എല്ലാ യുവ വിശ്വാസികൾ വിരൂധമായ നമസ്കാരം ഇവിടെ വന്നിരിക്കുന്നത് യുവനോർച്ച പ്രവർത്തകർ മാത്രമല്ല മാനിന്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവ വിശ്വാസികളും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻജി കാണണം ഇവര് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം കള്ളം ശബരിമലയിൽ നടന്ന വെള്ളം അതിനാൽ തന്നെ എത്ര അമ്പലത്തിൽ നടക്കുന്ന വെള്ളം നടന്ന വെള്ളം അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ദേഷ്യം തീറിയിട്ടുണ്ട് ദേഷ്യം പെടുത്തും എന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത് തൊഴിൽ ആഗ്രഹിച്ചത് എന്താണ് മൂന്ന് ദിവസം ഉണ്ട് വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞതൊരു കാര്യം ഞാൻ മൂന്ന് ദിവസം ഉണ്ട് അദ്ദേഹത്തിന് ആർമിപ്പിച്ചു ഞാൻ പറയുന്നു ദേവസ്വം മന്ത്രി ഞാൻ പറയുന്നു ശകലം ഉണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ് പിന്റായി വിജയൻ പിന്റായി വിജയൻ ഡൽഹി പോയിട്ട് ഈ ശബരിമല കൊള്ളതിനെ കുറിച്ച് ഒരു മാധ്യമ സ്വർത്തി ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ദേവസ്വം എന്നൊരു വീഴ്ചയാണെന്ന് വീഴ്ച എന്നാൽ കൊള്ളയാണെന്ന് തട്ടിപ്പാണ് കള്ളത്തടമാണ് കാരണം നാലര കെ ജി സ്വർണ്ണം േ അപ്പൊ കോൺഗ്രസ് അവര് കർണാടകയിൽ ചെയ്യുന്ന പോലെ നാല്പത് കെ ജി തൊള്ളു സർവൻറ്റ് പൊള്ള ചെയ്തത് മാത്രമാണോ തൊള്ളു എന്താ ഇത് ക്രൈമാണ് ഇത് അന്വേഷിക്കണം ഇവിടെ ചെയ്തത് ഈ ക്രിമിനൽസ് അവർ കണ്ടുപിടിച്ച് അവരെ ജയിലും ഇവ എല്ലാം മനോ വാശിയായിട്ട് ഞങ്ങൾ ബി ജെ പി അവർക്ക് വേണ്ടി ചെയ്യും പിന്നെ പിന്തുജയം ജീവിതം മനസ്സിലാക്കണം വാസവൻ ചെയ്ത് മനസ്സിലാക്കണം കോട്ടയത്ത് ഞങ്ങളുടെ പ്രവർത്തകർ മാർച്ച് ചെയ്ത് വാസോൺ രാജിവെക്കണമെന്ന് പറയുമ്പോൾ എസ് എസ് ഐമാരും ഡിവൈഎഫ്മാരും സി പി എമ്മുകാരും ഒന്ന് ആക്രമണിച്ച് ഞങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ട് ഇതിനി നടക്കില്ല രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് നേതത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം ഇതിനെ വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട് ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ ഞങ്ങളെതിരെ ഞങ്ങളുടെ പ്രവർത്തകരെ ക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ ചെയ്യും പിണറായി വിജയൻ സാറേ സാറേ ചെയർമനും നിങ്ങൾ ഇന്ന് രക്ഷിക്കാൻ അറിഞ്ഞ ആദ്യ കാലമെല്ലാം കഴിഞ്ഞു ഇനി ഈ നരേന്ദ്രമോദിജിയുടെ നാട്ടിൽ ആരെങ്കിലും കോവ ചെയ്താലോ അനുമതി ചെയ്താലോ വിരിഞ്ഞ അവർക്ക് രക്ഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു രണ്ടാമത്തൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഇത് കമ്മ്യൂണലാക്കാൻ എനിക്കിത് താല്പര്യമില്ല ആഗ്രഹമില്ല പക്ഷെ ഇത് പറയേണ്ട കാര്യമാണ് ജനങ്ങളോട് പറയപ്പിക്കുന്നു ഇത് എന്തുകൊണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലം എല്ലാം ശരിയാണെന്ന് പറഞ്ഞ സി പി എം സർക്കാർ എന്തുകൊണ്ട് ഹിന്ദു വിശ്വാസികളെ ചോദിക്കുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്ത കാര്യങ്ങൾ ഒരു സന്യാസി പറഞ്ഞാൽ ഒരു കേസ് സന്യാസിന്ന സഹചര്യം നടക്കുന്ന ഹിന്ദു അമ്പലം ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായം നടത്തിന്റെ അമ്പലം പിണറായി വിജയൻ സാർ അവിടെ പോയി പാല് പിടിച്ച് മാറ്റി വാങ്ങിയിട്ട് ഇതായ സത്യം ഇതായ സത്യം ഇത് അടുത്തക്കാട്ടാണ് ഇത് ഹിന്ദുക്കളുടെ എതിരെ ഡിസ്ക്രിമിനേഷൻ ആണ് ഇത് ഞങ്ങൾ സമ്മതിക്കില്ല ും ഈ ബി ജെ പി വിശ്വാസികൾക്ക് വേണ്ടിയും അവരോ സംസ്ഥാനത്തിനു വേണ്ടിയും വികസനത്തിന് വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും പ്രതിഷേധിക്കും വേണ്ട കാര്യങ്ങൾ എന്താ ചെയ്യും ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല ഈ എളുപ്പത്തോപ്പിനെ കുറിച്ച് ഇന്നും ഞാൻ കേട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിനുംബം നെക്കുറിച്ച് ഒരു പ്രസ്താവന നടത്താൻ പോകുന്നുണ്ടോ അല്ല ഞാൻ പറയട്ടെ കൊച്ചെങ്കിലും നാടാണ്ടാവണേ ഈ സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി പറഞ്ഞതായിരുന്നു മൂന്നമ്പ ഭീമി പറഞ്ഞു ആര് പറഞ്ഞു സംസ്ഥാന സർക്കാർ മന്ത്രി എന്നിട്ട് പാർലമെന്റ് പാസ്സാക്കിയ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എന്ത് പറഞ്ഞു ഈ ഒർഥത്തോപ്പ് കാണിക്കാൻ ഞാൻ പറയുന്നുണ്ട് ഇവരുടെ അർഥത്തോപ്പ് ഇവിടെ ഇവര് രണ്ടുപേരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രാഷ്ട്രീയം ചെയ്യുന്ന ട്രിൻസും കണ്ടുപിടിക്കാൻ ഒരു ബില്ല് പാസ് ആക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എം പിമാരും കോൺഗ്രസ് എം പിമാരും എന്ത് ചെയ്തു ഇത് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോട്ടിന്റെ വിധി ഹൈക്കോട്ട് എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു പാർലമെന്റ് പാസ്സായി ആക്ട് മനസ്സിലാക്കിച്ചു അതിന്റെ കഴിതിക്കാൻ മുഖ്യമന്ത്രി നോക്കുന്നു ഞാൻ ഈ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നാടകത്തിന്റെ രാഷ്ട്രീയം ജനങ്ങളെ വിട്ടിയാക്കുന്ന രാഷ്ട്രീയം മുദ്രാവാക്യം പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയം നാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കത്ത രാഷ്ട്രീയം അതിന്റെ സമയം കഴിഞ്ഞു ഇത് ഇത് മെത്ത മലയാളികൾക്ക് ഒരു മെസ്സാണ് നിങ്ങളുടെ യുവാക്കൾക്ക് വികസനം വേണം തൊഴിൽ വേണം അവസരങ്ങൾ വേണം നരേന്ദ്രമോദിജി ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിന്റെ ഏറ്റവും മേല വർദ്ധിപ്പിക്കുമ്പോൾ സ്പോർട്സിനും അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കേരളത്തിന്റെ യുവാക്കൾ വേണം അവസരങ്ങൾ അവകാശമാണോ അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നു പക്ഷെ അതിന്റെ ഒപ്പം സംസ്കാരവും സംരക്ഷിക്കാൻ നമ്മളുടെ യുവാക്കൾക്ക് പ്രതിഷേധം ചെയ്യാൻ കഴിയും എന്ന് തെളിവാണ് ഇന്നത്തെ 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 സമരം അപ്പൊ ഇത് നമ്മൾ ഇവിടാൻ പോകുന്നതായിരുന്നു എന്താ നമ്മുടെ നിർമ്മാണപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ വീഴ്ച ആയിട്ട് കാണാം ഓക്കെ അവിശ്വാസിയാവാനും നിഷവാദമാവാൻ ഈ മാറ്റിൽ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷെ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാൻ ആരിക്കും ഞങ്ങൾ വിട്ടുപോയിട്ടില്ല അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഇത് രാഷ്ട്രമുണ്ടാവും ഇത് ഞങ്ങൾക്കല്ലാതെ മാറ്റർ ഓഫ് പ്രിൻസിപ്പളാണ് ഭരണഘടനാ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ ആർട്ടിക്കിൾ ട്വന്റി ഫൈവില് ഫ്രീഡം ടു പ്രാക്ടീസ് റിലീജിയൻ പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കുമുണ്ട് അത് ഇതെല്ലാം കുത്തനെ മനസ്സിലാവണം പിണറായി വിജയൻ ജീവിതം ഞാൻ പറയാൻ അവസാനം ഞാൻ പറയുന്നത് ഇതിലും ഒരു സംശയം ഈ സമയം എന്താ പിണറായി വിജയൻ നിങ്ങളുടെ

അത് കേരളത്തിലെ സ്ഥാപനങ്ങളിലേക്ക് ബി ജെ പിക്ക് ചേച്ചു തരാൻ എന്ന തിരുനും മാത്രമല്ല നിങ്ങളുടെ

ഈ സമരമുഖം ൻ ഇവിടെ സമരത്തിന്റെ മേലി സ്വയമാക്കാൻ ഈ സമരമത്തിന്റെ കേളക്കറിന്റെ ദൗർജന പാർട്ടിയുടെ സമാരാജ്യമായ അധ്യക്ഷൻ വികസന നായകൻ വികസന രാഷ്ട്രീയത്തിന്റെ പുതിയ കാഴ്ചത്തോട് കേളക്കരയ്ക്ക് പരിചയപ്പെടുത്തിയ ശ്രീ ബാജി ചന്ദ്രശേഖർ ജിയാണ് സ്വാഗതം ചെയ്യുകയും ഇന്ധനം നിൽക്കുന്ന നമ്മുടെ സംസ്ഥാന അധ്യക്ഷനോട് പങ്കെടുക്കുന്നുണ്ട് ദേശം ചെയ്യുകയും അതോടൊപ്പം ബിജെപിയുടെ ബഹുമാന വ്യക്തിയുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ നമ്മുടെ സേവനം ചേട്ടൻ

നടത്താനുള്ള പ്രധാനപ്പെട്ട നടക്കുന്നതും കേരളത്തിൽ ദുരിതപൂരമായ വിവിധങ്ങൾ മരിച്ചു മുന്നേറുന്നതും കേരളത്തിലെ കേരളത്തിലെ അമ്മ

யுதாக்களை தமிழ் படிச்சு யுவாக்களை புலஞ்சதிமர்த்து மாற்றி அம்மக்கொள்ள ஜீவ் காலம் இன்னும் அது அனுமதிக்கல இது நேர்ச்சி பிரத்தாபிக்கோ சொல்லுறது வேதாரோப ஆயிரக்கணக்கின் யுவாக்கோதிக்கலாம் ാണ് പാർട്ടിയുടെ ഈ സമരത്തിൽ യുവമോർച്ച നേതൃത്വം നൽകി എന്ന് പരിക്കു പോലീസിന്റെ അവസരം പോലും പാർട്ടിയുടെ ഞങ്ങളുടെ പ്രിയങ്കർ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി അതോടൊപ്പം തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹപ്രവർത്തകരെ പിണറായി വിജയന്റെ മുമ്പിൽ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇന്ന് യുവമോർച്ച കാണിച്ചിരിക്കുന്നത് ഈ കേരളത്തിലെ യുവതയുടെ തസ്സിക്കുന്ന ശക്തിയാണ് ഭാരതീയ ജനതാ യുവമോർച്ച എന്ന് അലകട കഴിഞ്ഞ മൂന്ന് മണിക്കൂറായിട്ട് ഈ സെക്രട്ടേറിയറ്റും പരിസരവും സ്തംഭിപ്പിച്ചുകൊണ്ട് ആവശ്യത്തിനു വേണ്ടിയാണ് ഈ പിണറായി വിജയന്റെ നമ്മൾ വന്നതെങ്കിൽ ആ ആവശ്യം നിറവേറ്റുന്നതുവരെ അചഞ്ചലമായ യുവമോർച്ച പ്രവർത്തകർ ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മളുടെ അൻപതോളം വരുന്ന പ്രവർത്തകർക്ക് പോലീസിന്റെ മർദ്ദനത്തിൽ പൈക്കി ഒന്നല്ല രണ്ടല്ല നിരവധി പ്രാവശ്യമാണ് ഈ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് ഭാരതീയ ജനതാ യുവ മോർച്ചയുടെ പ്രവർത്തകർക്ക് നേരെ അവരുടെ താണ്ടവം നടത്തിയിരിക്കുന്നത് ക്ഷമിക്കാൻ പറ്റുന്നതല്ല പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് മാപ്പ് തരില്ല നിങ്ങൾ കൊള്ള നടത്തിയതിനെതിരായിട്ടുള്ള സമരമാണ് ശബരീശ്വരനെ കൊള്ളയടിച്ചതിനെതിരായിട്ടുള്ള സമരമാണ് അമ്പലം പിഴിമിയായിട്ടുള്ള പിണറായി വിജയനെതിരായിട്ടുള്ള സമരമാണ് അമ്പലത്തിൽ നിന്നെടുത്ത ശബരീശ്വരനിൽ നിന്നും ഒരു ഗ്രാം പോലും തിരിച്ചു ഭാരതീയ ജനതാ യുവമോർച്ചയും യുവമോർച്ചയുടെ ആവേശം അതോടൊപ്പം തന്നെ നിങ്ങളുടെ കാരാഗ്രഹങ്ങളിൽ അടക്കാൻ കഴിയുന്നതല്ല യുവമോർച്ചയുടെ ആവേശം ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് കേരളത്തിലെ യുവതയുടെ പ്രസരിപ്പുള്ള ശക്തിയുടെ പ്രതീകമാണ് ഭാരതീയ ജനതാ യുവമോർച്ച ആ യുവമോർച്ച ഒരു സമരത്തിൽ ഇറങ്ങിയാൽ ആ സമരം കൊണ്ട് ആ സമരത്തിൽ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് നേടുന്നതുവരെ ആ സമരവുമായി മുന്നോട്ട് പോകും വിജയ ഇതാ ഇവിടെ ഒരു തുടക്കമാണ് ബാരിക്കേഡുകൾക്കും ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ആവേശത്തെയും അവരുടെ പോരാട്ട വീര്യത്തെയും തടയാൻ സാധ്യമല്ല എന്ന് ഭരണകൂടത്തിന് നൽകിയ സൂചനയാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടന്നിരിക്കുന്ന സമരം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ നിങ്ങളുടെ തീരോദാത്തമായിട്ടുള്ള പോരാട്ടം അചഞ്ചലമായിട്ടുള്ള പോരാട്ടം ഈ പോരാട്ടത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം അങ്ങേയറ്റം വിലമതിക്കുകയാണ് അഭിവാദ്യം ചെയ്യുകയാണ് അതോടൊപ്പം തന്നെ പോലീസിന്റെ കൊടും അവരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല ഈ കേരളത്തിലെ വിശ്വാസി സമൂഹം മുഴുവൻ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രവർത്തകരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അഭിവാദ്യങ്ങൾ അഭിനന്ദനം മോർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി അതേപോലെ തന്നെ യുവമോർച്ചയുടെ കരുത്തര നേതാക്കന്മാരും യുവമോർച്ചയുടെ ഉശന്മാരായ പ്രവർത്തകന്മാരും ഇന്ന് നടയിലേക്ക് യുവമോർച്ച പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയത് കേരളത്തിലെ യുവാക്കന്മാരുടെ സംരക്ഷണത്തിനും അതേപോലെ തന്നെ വിശ്വാസം സമൂഹത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടി കിട്ട ജനാധിപത്യ രീതിയിൽ സമാധാനപരമായിട്ടാണ് യുവമോർച്ച പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയത് ഇതുപോലെ ഇന്നലെ രണ്ടു ദിവസം മുൻപ് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം മന്ത്രി വാസന്റെ വീട്ടിലേക്കും യുവമോർച്ച ബി പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു സമാധാനപരമായിരുന്നു മാർച്ച് ആ മാർച്ചിൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഗുണ്ടകളെ അയച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകരെ തല്ലിച്ചതക്കാൻ തയ്യാറായത് ഇവിടെ പിണറായി മറ്റൊരു ഗുണ്ടപ്പിളയായിട്ടുള്ള കേരളത്തിലെ പോലീസിനെ അയച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകന്മാരെ തല്ലിച്ചതച്ച് ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് പിണറായി വിജയനെതിരായി ഉയർന്നു വരുന്ന ഒരു പ്രതിഷേധവും എന്നുള്ളതാണ് ാണ് സർക്കാരിന്റെ തീരുമാനം ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രൂരമായ ലാത്തി ചാർജ് അരുൺ ഉൾ വരുൺ ഉൾപ്പെടെ യുവമോർച്ചയുടെ സംസ്ഥാന ജനസെക്രട്ടറി വരുണുൾപ്പെടെ അമ്പതോളം പ്രവർത്തകരെയാണ് ഈ പോലീസ് തല്ലിച്ചതച്ചത് ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ജലപീരങ്കി കൊണ്ടും അതുപോലെ പോലീസിന്റെ ലാത്തി കണ്ടുകൊണ്ടും യുവമോർച്ച യുവമോർച്ച ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു വിജയ മുന്നിൽ പ്രവർത്തകർ എന്ന് മാത്രമല്ല നിങ്ങളെ നിങ്ങളെ ഞങ്ങൾ മുട്ടുകുത്തിച്ച് മാത്രമേ ഞങ്ങൾ പ്രക്ഷോഭത്തിൽ പ്രക്ഷോഭത്തിൽ പിന്മാറുകയുള്ളൂ ഞങ്ങൾ നിങ്ങളെ മുട്ടുകുത്തിക്കുന്നു പ്രിയമുള്ളവരെ അതുകൊണ്ട് ഈ സമരം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല ഇത് കേരളത്തിൽ വ്യാപകമായി ഈ സമരം വ്യാപിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് അതുകൊണ്ട് കൂടുതൽ ശക്തിയോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും അയ്യപ്പന്റെ കവർന്നെടുത്തിട്ടുള്ള അതേതും കൊലക്കമ്പനായാലും ശരി അവരുടെ കയ്യിൽ കയ്യാമം വെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പ്രിയമുള്ളവരെ നമ്മുടെ ദൈവത്തിന്റെ നാട് എന്നാണ് കേരളത്തിൽ അറിയപ്പെടുന്നത് പക്ഷേ ദൈവത്തിന് രക്ഷയില്ലാത്ത നാടായി പിണറായി വിജയൻ കേരളത്തെ അധപ്പതിപ്പിച്ചിരിക്കുന്നു എന്നതാണ് സത്യം അതുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ അമ്പലക്കള്ളന്മാരായിട്ടുള്ള ഈ സർക്കാരിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്ന കാര്യം സംശയമില്ല പിണറായി വിജയൻ ഒക്കച്ചങ്ങാതിമാരായ മൂത്ത കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും പോലെ യുവമോർച്ചയും ബി ജെ പിയേയും ആ തരത്തിൽ കൂട്ടേണ്ടതായിട്ടില്ല അടിയുടെ മുന്നിൽ അതുപോലെ മുന്നിൽ പതറുന്നവരല്ല യുവമോർച്ചയുടെ ഇവിടെ കാണിച്ചിരിക്കുന്നു അവസാന യുവമോർച്ച പോലീസിന്റെ ലാത്ത് വെല്ലുവിളിച്ചുകൊണ്ട് എഞ്ചുറപ്പോട് കൊണ്ട് സമരത്തിന്റെ അവസാന നിമിഷത്തിലും ഉറച്ചു നിന്നിരിക്കുന്നു യുവമോർച്ചയുടെ ഉച്ചരന്മാരായ പ്രവർത്തകരെ നിങ്ങൾക്ക് ബി ജെ പിയുടെ അഭിവാദ്യങ്ങൾ അഭിനന്ദനങ്ങൾ വീണ്ടും പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു